വന്യമൃഗങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുന്നതിന് വനം വകുപ്പും ഗവൺമെന്റും കൂടുതൽ ജാഗ്രത കാണിക്കണമെന്ന് കണ്ണൂർ ജില്ലാ Kerala Congress M general secretary V V Sevi Neythara Vision നൽകിയ പ്രത്യേക അഭിമുഖത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്.
ഇന്ന് കേരളത്തിൽ വന്യമൃഗങ്ങളെ കൊണ്ട് ഉപദ്രവം സഹിക്കാവുന്നതിലപ്പുറമായി കഴിഞ്ഞിരിക്കുക. ഒരുപക്ഷെ നഗരപ്രദേശത്തുള്ളവർക്ക് അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടില്ല. പക്ഷേ വനത്തിനോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമപ്രദേശങ്ങളിലുള്ളവർ വളരെ ഭീതിയിലാണ് ഇപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മാനന്തവാടിക്കടുത്ത് പഞ്ചാരക്കൊല്ലി എന്ന് പറയുന്ന പ്രദേശത്ത് രാവിലെ കാപ്പിക്കുരു പറിക്കുവാൻ വേണ്ടി പോയ ഒരു രാധ എന്ന പേരായ സ്ത്രീ കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. അവിടെ വലിയ ജനകീയ പ്രക്ഷോഭമുണ്ടായി. അതിൻ്റെ പേരിൽ അവിടെ മന്ത്രി OR കേളുവിനെ ജനങ്ങൾ അവിടെ തടഞ്ഞു വെച്ചു. അതിനെ ന്യായീകരിക്കാൻ പറ്റിയില്ലെങ്കിൽ പോലും ഈ വന്യമൃഗങ്ങളുടെ ശല്യം അവസാനിപ്പിക്കേണ്ടത് ആവശ്യമാണ്. അതിനുള്ള ഏക ഒരു പരിഹാരം എന്ന് പറയുന്നത് വന്യമൃഗങ്ങളെ വനത്തിനുള്ളിൽ തന്നെ പാർപ്പിക്കണം. വനത്തിനുള്ളിലേക്ക് പുറത്തേക്ക് കടക്കാൻ അനുവദിക്കരുത്. അഥവാ ഇനിയും വനത്തിന് പുറത്ത് നിന്ന് വന്യമൃഗങ്ങൾ നാട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലും മനുഷ്യനോ അല്ലെ മനുഷ്യൻ വളർത്തുന്ന വല്ല വളർത്തു മൃഗങ്ങൾക്കോ നാശമുണ്ടാക്കി കഴിഞ്ഞാൽ അതിനെ പിന്നെ ഒരു ദയയും കൂടെ വെടിവെച്ച് കൊല്ലുക മറ്റു മാർഗമില്ല, കൊല്ലുകയല്ലാതെ. അപ്പോൾ വന്യമൃഗങ്ങൾ വനത്തിനുള്ളിൽ തന്നെ കഴിയണം, അതിനുള്ള സംവിധാനം ഒരുക്കണം. ഒരുപക്ഷെ ഞാൻ വിചാരിക്കുന്നത് വനം വകുപ്പിലെ ചില ഉദ്യോഗസ്ഥർക്ക് ഈ കാര്യത്തിൽ കടുത്ത അനാസ്ഥയാണുള്ളത്. വനം വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അനാസ്ഥ കൈവെടിയണം. ജനങ്ങളുടെ ജീവനാണ് ഏറ്റവും വലിയ പ്രശ്നം. ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് വന്യമൃഗത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് ജനങ്ങളുടെ ജീവനാണ്, അവർ വളർത്തുന്ന വളർത്തു മൃഗങ്ങളുടെ ജീവനാണ്. നമുക്കറിയാം, കടുവ പോലുള്ള മൃഗങ്ങൾ കാട് വിട്ട് നാട്ടിലിറക്കി കഴിഞ്ഞാൽ അവർക്ക് വേട്ടയാടാൻ എളുപ്പമാണ്. സാധാരണ കടുവയൊക്കെ 10ഓ 20ഓ പ്രാവശ്യം വേട്ടയാടുമ്പോൾ മാത്രമാണ് അതിലൊന്നെങ്കിലും വിജയിക്കുക, ഒരു ഇരയെ അവർക്ക് കിട്ടുക. പക്ഷെ നാട്ടിലിറങ്ങിക്കഴിഞ്ഞാൽ തൊഴുത്തിൽ കെട്ടിയിരിക്കുന്ന കന്നുകാലികൾ, ആടുമാടുകളൊക്കെ നിഷ്പ്രയാസം കൊന്ന് തിന്നാൻ കഴിയും. ഇനി അത് അങ്ങനെയുള്ളതിനെ കിട്ടുന്നതിന് മനുഷ്യൻ്റെ നേരെയായിരിക്കും അടുത്ത ആക്രമണം. അങ്ങനെയാണല്ലോ നമുക്കറിയാം ഈ രാധ എന്ന സ്ത്രീ ആക്രമിക്കപ്പെട്ടതും ഒക്കെ. അതുകൊണ്ട് ഈ വന്യമൃഗത്തിൻ്റെ ഉപദ്രവത്തിൽ നിന്ന് കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ, ഗ്രാമങ്ങളിലുള്ള, പ്രത്യേകിച്ചും ഗ്രാമങ്ങളിലുള്ള ജനങ്ങളെ രക്ഷിക്കാൻ വനം വകുപ്പ് തയ്യാറാവണം. മന്ത്രി ഈ വനം വകുപ്പ് ജീവനക്കാർക്ക് അതിന് പ്രത്യേകമായ കർശന നിർദ്ദേശം കൊടുക്കണം. ഈ വയനാട്ടിൽ പഞ്ചാരക്കൊല്ലിയിൽ നടന്ന പോലെയുള്ള ഒരു ദുരന്തം ഇനി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ വനം വകുപ്പ് സ്വീകരിക്കണം എന്ന് മാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.